Thalassery അതിരൂപതയുടെ ആദരണീയനായ അധ്യക്ഷൻ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ഇടയലേഖനമാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഉള്ളിൽ താലിബാനിസത്തിൻ്റെ, തീവ്രവാദത്തിൻ്റെ കൊടും വിഷം ചുമന്ന് നടക്കുന്ന ആളുകൾക്ക് മാത്രമേ നോവുകയും കൊള്ളുകയുമുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ എത്ര ഒച്ചപ്പാടിട്ടാലും അവരെത്ര ഭീഷണികൾ നടത്തിയാലും പേടിപ്പിച്ചും അപമാനിച്ചും നിശബ്ദരാക്കാമെന്നുള്ള ഒരു വ്യാമോഹവും ഇനി ആർക്കും ഇവിടെ ആവശ്യമില്ല. എല്ലാവർക്കും നമസ്കാരം. റിയർ മിററിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2021 സെപ്റ്റംബർ 8-ാം തീയതി മാധ്യമങ്ങളും പൊതുസമൂഹവും വിവാദമായി കൊണ്ട് ആടിയത് പാലായിലെ ബിഷപ്പ് joseph kalarangad വിശുദ്ധ കുർബാന മധ്യേ കേരളത്തെ ബാധിക്കുന്ന നാർക്കോട്ടിക്കിൻ്റെ ഭീകരതയെക്കുറിച്ച് തുറന്നു പറഞ്ഞതാണ്. ഈ 2022 സെപ്റ്റംബർ 8-ാം തീയതിയും അതിനോടനുബന്ധിച്ചും മാധ്യമങ്ങളും തീവ്രചിന്താഗതിയുള്ള ആളുകളുമൊക്കെ വിവാദമാക്കാൻ ശ്രമിച്ചത് മറ്റൊരു പിതാവിൻ്റെ വാക്കുകളെയാണ്. തലശ്ശേരി അതിരൂപതയുടെ ആദരണീയനായ അധ്യക്ഷൻ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ഇടയലേഖനമാണ് ചർച്ച ചെയ്യപ്പെട്ടത്. മാധ്യമങ്ങൾക്ക് എന്താണ് ഇടയലേഖനത്തിൽ കാര്യം എന്ന് ചോദിക്കാനല്ല റിയർ മിറർ ആഗ്രഹിക്കുന്നത്. മാധ്യമങ്ങൾ ഇടയലേഖനം ചർച്ച ചെയ്യപ്പെടണം, പൊതുസമൂഹം അതിലെ മനുഷ്യഗന്ധിയായ ആശയങ്ങളെ തിരിച്ചറിയുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും. എന്നാൽ ഈ ഇടയലേഖനത്തിലെ വളരെ പ്രസക്തമായ വിഷയങ്ങളിൽ ഒരെണ്ണം മാത്രമേ മാധ്യമങ്ങളുടെയോ പൊതുസമൂഹത്തിൻ്റെയോ ശ്രദ്ധയിൽ വരികയും ചില ആളുകൾ അതെന്നെപ്പറ്റിയാണ്, എന്നെപ്പറ്റി മാത്രമാണ് പറഞ്ഞത് എന്ന ധ്വനിയോടുകൂടി പ്രതികരണങ്ങളായിട്ട് വരികയും ചെയ്തതുകൊണ്ട് ആ ഇടയലേഖനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ആഗ്രഹിക്കുന്നത്. പാംപ്ലാനി പിതാവിൻ്റെ ഇടയലേഖനം എന്തിന് വിമർശിക്കപ്പെടണം, എന്തിന് അത് ചർച്ച ചെയ്യപ്പെടണം? ഈ അടുത്ത കാലത്ത് ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച്, വായിക്കപ്പെട്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും മനുഷ്യഗന്ധിയും കാലോചിതവുമായ ഒരു ഇടയലേഖനമെന്ന് അഭിവന്ദ്യ പാംപ്ലാനി പിതാവിൻ്റെ ഇടയലേഖനത്തെ നിസ്സംശയം വിശേഷിപ്പിക്കാൻ പറ്റും. പ്രണയത്തിൽ ഒളിപ്പിച്ച കെണികളിലൂടെ ജീവിതം നഷ്ടപ്പെടുന്ന പെൺകുട്ടികളെക്കുറിച്ചുള്ള ആകുലത ഇതിലുണ്ട്. കിടപ്പാടമില്ലാത്തവൻ്റെ ജീവിത പരിസരങ്ങൾക്ക് ചുറ്റും, മനുഷ്യോചിതമല്ലാത്ത സാഹചര്യങ്ങൾക്ക് ചുറ്റും ഒഴുകിപ്പരക്കുന്ന ഒരു ഇടയൻ്റെ ആകുലതയുണ്ട്. വഴിയടഞ്ഞു പോയ മനുഷ്യരുടെ ജീവിതങ്ങളുടെ ദൈന്യത നേരെയുള്ള ഒരു ആശങ്കയും ആർദ്രതയും അതിൽ വായിച്ചെടുക്കാനുണ്ട്. എന്നാൽ ഇതിൽ പൊതുസമൂഹമോ മാധ്യമങ്ങളോ സ്ഥാപിത താല്പര്യമുള്ള ആളുകളോ ചർച്ച ചെയ്തത് ഇതിലെ ആദ്യത്തെ വിഷയമാണ്. പ്രണയത്തിൽ ഒളിപ്പിച്ച കെണികളിലൂടെ അനേക പെൺകുട്ടികൾക്ക് ജീവിതം നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തെയാണ് പിതാവ് ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചത്. അതൊരു പുതിയ ആശയമല്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് കത്തോലിക്കാ സഭയും പല നേതാക്കന്മാരും വൈദികരും ആവർത്തിച്ച് പറയാൻ ശ്രമിച്ചിട്ടുള്ള ഒരാശയത്തിൻ്റെ ആവർത്തനം മാത്രമാണത്. കാസർഗോഡുകാരി സിറിയയിൽ ആടുമേയ്ക്കാൻ പോയി കാണപ്പെട്ട സോണിയ സെബാസ്റ്റ്യൻ മുതൽ ഇതുവരെ എവിടെയെന്നറിയാൻ പറയാൻ പറ്റാത്ത വിധം കൂച്ചുവിലങ്ങടക്കപ്പെട്ട jesna maria ജെയിംസ് തുടങ്ങി കൊലപാതകത്തിൻ്റെ പ്രതിയെ കണ്ടെത്തിയിട്ടും കാരണം കണ്ടെത്താനോ അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ പറ്റാത്ത വിധം മരണമടഞ്ഞ ഈവ ആന്റണിയുടെ കേസുകൾ തുടങ്ങി നിരവധി അനവധി കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പ്രണയത്തെ മതപരിവർത്തനത്തിനും പിന്നീട് ദുരുപയോഗത്തിനുമുള്ള മാധ്യമങ്ങളാക്കി മാറ്റുന്നതിൻ്റെ അതൊരാകുലതയാണ്. ആകുലത ജീവിതം നഷ്ടപ്പെടുന്ന കുടുംബങ്ങളോടുടെയും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട നിസ്സഹായരായ മാതാപിതാക്കളുടെയും സങ്കടങ്ങളിലുള്ള ഒരു പങ്കുചേരലാണ്. അതാരും തങ്ങളുടെ മാത്രം വിഷയമായി തങ്ങളുടെ നേരെയുള്ള ആരോപണമായിട്ട് എടുത്ത് ദുർവ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. ഇതിൽ തീവ്ര സ്വഭാവമുള്ള ആളുകളെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ് ഒരു സമൂഹത്തിലെ മാധ്യമപ്രവർത്തകരായ ആളുകൾക്ക്, ചിന്തകരായിട്ടുള്ള ആളുകൾക്ക് ഇത് തങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് തെറ്റിദ്ധരിക്കാൻ ഇടവരുന്നത്? ഒ അബ്ദുള്ളയൊക്കെ വളരെ സീനിയറായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് വളരെ മ്ലേച്ഛമായ രീതിയിൽ ഉള്ള പ്രതികരണങ്ങളാണ് ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ പൊതു ഇടങ്ങളിൽ മതനിരപേക്ഷതയുടെ പുറംകുപ്പായമിട്ട് വെളുത്ത ഉടുപ്പിട്ട് വലിയ തത്വങ്ങൾ പറഞ്ഞു നടക്കുന്ന ഇത്തരം മാധ്യമപ്രവർത്തകർക്ക് അന്യമതങ്ങളോടുള്ള അവരുടെ അസഹിഷ്ണുതയും വിശ്വാസങ്ങളോടുള്ള അവരുടെ വിവരമില്ലായ്മയിൽ നിന്ന് ഉരുത്തിരിയുന്ന ആക്ഷേപങ്ങളും കാണുമ്പോൾ ഈ ആളുകളുടെ മതനിരപേക്ഷതയ്ക്കുള്ളിൽ അവർ താലിബാനിസത്തിൻ്റെ തീവ്രവാദത്തിൻ്റെ വിഷം ചുമന്ന് നടക്കുന്ന ആളുകളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരക്കാർക്ക് മാത്രമേ ഉള്ളിൽ താലിബാനിസത്തിൻ്റെ തീവ്രവാദത്തിൻ്റെ കൊടും വിഷം ചുമന്ന് നടക്കുന്ന ആളുകൾക്ക് മാത്രമേ നോവുകയും കൊള്ളുകയുമുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ എത്ര ഒച്ചപ്പാടിട്ടാലും അവരെത്ര ഭീഷണികൾ നടത്തിയാലും പറയാനുള്ളത് ഇനി ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഉറക്കെ പറയുക തന്നെ ചെയ്യേണ്ടതുണ്ട്. കാരണം നഷ്ടപ്പെട്ടു പോകുന്നത് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെയാണ്. അതുകൊണ്ട് പേടിപ്പിച്ചും അപമാനിച്ചും നിശബ്ദരാക്കാമെന്നുള്ള ഒരു വ്യാമോഹവും ഇനി ആർക്കും ഇവിടെ ആവശ്യമില്ല. മറ്റൊരു കാര്യം, നമ്മളൊരു വസ്തുതയെക്കുറിച്ച് പറയുമ്പോൾ ആ വസ്തുതയാണ് പ്രതിരോധിക്കേണ്ടത്, ആ വസ്തുതയാണ് സംസാരിക്കേണ്ടത്. അത് പറയുന്നതിന് പകരം വിശ്വാസത്തെക്കുറിച്ച്, വിശുദ്ധമായ സംജ്ഞകളെക്കുറിച്ച്, മതത്തിൻ്റെ ആചാരങ്ങളെക്കുറിച്ച് ആക്ഷേപിക്കാനും അപവാദം പറയാനും തുടങ്ങിയാൽ എല്ലാ മതങ്ങൾക്കും അങ്ങനെ പരസ്പരം വിമർശിക്കാനോ ചെളിവാരി എറിയാനോ മനസ്സിലാകാത്ത കാര്യങ്ങളെക്കുറിച്ച് ആക്ഷേപിക്കാനോ ഉള്ള വസ്തുതകളുണ്ട്.
അപ്പോൾ അവർ തിരിച്ചു മറുപടി പറയുമ്പോൾ നുപൂർ ശർമ്മയുടെ കേസിൽ എന്നോണം ഇരവാദമുയർത്തിയിട്ട് കാര്യമില്ലെന്നുകൂടി ഇത്തരം മതനിന്ദ നടത്തുന്ന, വിശ്വാസങ്ങൾക്ക് നേരെ ഹീനമായ ആക്ഷേപങ്ങൾ നടത്തുന്ന ആളുകൾ ഓർത്തിരിക്കേണ്ടത് വളരെ നല്ലതാണ്. ഇടയലേഖനത്തെ മനോഹരമാക്കുന്നത്, കാലികമാക്കുന്നത്, മനുഷ്യഗന്ധിയാക്കുന്നത് അതിലെ മറ്റു രണ്ട് വിപ്ലവകരമായ പരാമർശങ്ങൾ കൂടിയാണ്. തലശ്ശേരി അതിരൂപതയുടെ ഉള്ളിൽ ഭവനരഹിതരായ മനുഷ്യർ ഉണ്ടാവാൻ പാടില്ലെന്നുള്ള ഈ അതിരൂപതയുടെ വൈദിക സമൂഹത്തിൻ്റെ ദൈവജനത്തിൻ്റെ ഒരു നിശ്ചയദാർഢ്യത്തെയാണ് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ഉയർത്തിക്കാട്ടിയത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ കൊണ്ട് ഏകദേശം 800ഓളം ഭവനങ്ങൾ അതിരൂപതയിൽ നിർമ്മിച്ചു കൊടുത്തു. ഇനിയും ഒരു 700ഓളം കുടുംബങ്ങൾ ഭവനരഹിതരായിട്ടുണ്ട്. വീടില്ലാത്തവൻ്റെ, കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള കൂരയില്ലാത്തവൻ്റെ ദൈന്യതകൾക്ക് നേരെ തുറന്നു പിടിച്ച ഒരു മനുഷ്യത്വത്തിൻ്റെ കണ്ണാടിയായിട്ട് ഇടയലേഖനത്തെ വായിക്കണം. വെറുതെ വായിച്ചു പോകാനുള്ളതല്ലത്. ക്രൈസ്തവ സമൂഹം എല്ലാ കാലത്തും പരസ്പരം സഹായിക്കുന്നത് പങ്കുവെപ്പിലൂടെയാണ്. തങ്ങളുടെ ഉള്ളതിൽ നിന്ന് ഈ ഭവനരഹിതരായ മനുഷ്യർക്ക് മനുഷ്യോചിതമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉറപ്പാക്കാനുള്ള ഉദാരമായ പങ്കുവെപ്പിലൂടെയാണ് അതിരൂപത ഒരു കുടുംബമായിട്ട്, സാഹോദര്യത്തിൻ്റെ ഊഷ്മളമായ ബന്ധമുള്ള ഒരിടമായിട്ട് മാറേണ്ടത്. ഭവനമില്ലാത്തവൻ്റെ ദൈന്യതകൾക്ക് നേരെ നമ്മുടെ ആകുലതകളും കൂടി ഒഴുകിപ്പരക്കേണ്ടതിൻ്റെ കാലികമായ ആവശ്യമാണ് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ചർച്ച ചെയ്യുന്നത്. മൂന്നാമത്, ഈ ഒരു ഇടയലേഖനത്തിൻ്റെ ഏറ്റവും മനോഹരമായത് വഴിയടഞ്ഞു പോയ മനുഷ്യജീവിതങ്ങൾക്ക് നേരെയുള്ള ഒരു ആകുലത അതിലുണ്ട്, ആശങ്ക അതിലുണ്ട്, അവരോടുള്ള ഒരു പക്ഷം ചേരൽ അതിലുണ്ടെന്നുള്ളതാണ്. വഴിയില്ലാത്ത, സ്വന്തം വീട്ടിലേക്ക് ഒരു വാഹനം എത്തിക്കാൻ നിവൃത്തിയില്ലാത്ത, ഒരു ഭവനം നിർമ്മിക്കേണ്ടി വരുമ്പോൾ തലച്ചുമടായി സാധനങ്ങൾ ചുമന്ന് നിസ്സഹായരാകുന്ന മനുഷ്യരുണ്ട്. ഒരു രോഗിയെ കൊണ്ടുപോകാൻ വീട്ടിലേക്ക് ഒരു വാഹനം കയറ്റാൻ പറ്റാത്ത വിധം നിവൃത്തികേടിലുള്ള മനുഷ്യരുണ്ട്. എന്തിനൊരു മൃതശരീരം പോലും സംസ്കാര കർമ്മങ്ങൾക്കൊന്ന് എടുത്തുകൊണ്ടു പോകാൻ പറ്റാത്ത വിധം വഴിയടഞ്ഞു പോയ കുടുംബങ്ങളുണ്ട്. അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് ഈ പൊതുസമൂഹത്തിൻ്റെ പൗരധർമ്മത്തിനും സംസ്കാരത്തിനും ഭൂഷണമല്ലെന്നും വഴി തുറന്നു കൊടുക്കുന്ന വിശാലമായ മാനവികതയുടെ ഭാവങ്ങൾ സ്വന്തമാക്കണമെന്നും ഈ കാലത്തോട് വിളിച്ചു പറയുന്ന പ്രവാചകതുല്യമായ വാക്കുകളാണ് അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് നടത്തിയത്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമരം ചെയ്ത സമുദായമാണ് ക്രൈസ്തവ സമൂഹം. വൈക്കം സത്യാഗ്രഹം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ക്ഷേത്രത്തിന്റെ സൈഡിലൂടെയുള്ള വഴിയെ അധകൃതന് നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ മുൻപന്തിയിൽ നിന്ന ബാരിസ്റ്റർ ജോർജ് ജോസഫിനെ പോലെയുള്ള ക്രൈസ്തവ നേതാക്കൾക്ക് നൂറ്റാണ്ട് അടുത്ത് മുമ്പ് മനുഷ്യന്റെ സഞ്ചാര സ്വാതന്ത്ര്യം അവന്റെ ജന്മാവകാശമാണെന്ന് ഉറപ്പുണ്ടായിരുന്ന ക്രൈസ്തവ നേതാക്കളുള്ള സമൂഹമാണിത്. നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്നും സ്വന്തം വീട്ടിലേക്കൊരു വഴി നിഷേധിക്കപ്പെടുന്ന മനുഷ്യരുണ്ടാവുന്നത് ക്രൈസ്തവമല്ല, അത് സുവിശേഷമനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തിന് അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇടയലേഖനം. വഴി തുറക്കുന്നവരാവാം, അപരന് സാധ്യതകളുടെയും ജീവിതത്തിൻ്റെ മെച്ചമായ അവസ്ഥകളിലേക്കും സുന്ദരമായ വഴി തുറക്കുന്ന മനുഷ്യരാവാനുള്ള ആഹ്വാനമാണ്. അപ്പോൾ ഇടയലേഖനം ഈ കാലഘട്ടത്തിൽ ഏറ്റവും മനുഷ്യഗന്ധിയായ ഒരു ഇടയലേഖനമാണ്. കുടുംബങ്ങളുടെ സങ്കടങ്ങൾക്ക് നേരെ, മക്കളെ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ സങ്കടങ്ങൾക്ക് നേരെയുള്ള ഒരു പക്ഷം ചേരൽ അതിലുണ്ട്. കിടപ്പാടമില്ലാത്ത മനുഷ്യന്റെ ദൈന്യതകൾക്ക് നേരെ ഭൂതാൻ പ്രസ്ഥാനം പോലെയുള്ള മഹത്തായ ആശയങ്ങളുടെ പുനരാവിഷ്കാരത്തിലുള്ള ആഹ്വാനമുണ്ടതിൽ. വഴിയടഞ്ഞ നിസ്സഹായനായ മനുഷ്യന്റെ നേരെ നീതിക്ക് വേണ്ടി ഉയരുന്ന ഒരു പക്ഷം ചേരലിന്റെ സ്വരമുണ്ടതിൽ. ഇതൊക്കെയും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇതൊക്കെയും പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതാണ്. അതിലൊരു വിഷയം മാത്രമല്ല, ഈ മൂന്ന് വിഷയങ്ങളും തുല്യപ്രാധാന്യത്തോടുകൂടി ഈ കാലഘട്ടത്തിൽ സമൂഹം, ക്രൈസ്തവ ലോകം ചർച്ച ചെയ്തെങ്കിൽ എന്ന് റിയർ മിറർ പ്രത്യാശിക്കുകയാണ്.